അധ്യായം അൻപത്തിയെട്ട്. കീർത്തിയെ പോലീസ് എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് വരുൺ സഞ്ജുവിനോട് ചോദിക്കുന്നു. വരുണിനെ പറ്റി അറിയാനായിട്ടായിരുന്നു പോലീസ് കീർത്തിയെ പിടിച്ചതെന്ന സത്യം സഞ്ജു വരുണിനോട് പറയുന്നു. സംശയത്തിന്റെ നിഴലിലാണെന്ന കാര്യം സഞ്ജു ഉറപ്പിക്കുന്നു. താൻ കാരണം കീർത്തിയും അപകടത്തിലാണെന്ന് വരുണിന് മനസ്സിലാകുന്നു. അന്ന് രാത്രി വരുണും സഞ്ജുവിനും സ്വസ്ഥമായി ഉറങ്ങാൻ പറ്റുന്നതായിരുന്നില്ല. രണ്ടുപേരുടെയും സുരക്ഷയുടെ ഉത്തരവാദിത്വം തനിക്കുണ്ടെന്ന തോന്നലിൽ സഞ്ജു വളരെ മോശം മാനസികാവസ്ഥയിലായിരുന്നു. വരുൺ നേരത്തെ തന്നെ റെഡ് സോണിലായിരുന്നു. ഇപ്പോൾ കീർത്തിയെയും ഏജൻസിക്ക് സംശയമുള്ളതുകൊണ്ട് ഇനി എന്തു ചെയ്യണമെന്ന ചിന്തയിലായിരുന്നു അവൻ. ആ രാത്രി മുഴുവനും അവർക്കുറങ്ങാൻ കഴിഞ്ഞില്ല. രാവിലെ തന്നെ ഇതെല്ലാം ആലോചിച്ച് സഞ്ജു മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി.
ഈശ്വര, ഞാനിതെല്ലാം എങ്ങനെ കൈകാര്യം ചെയ്യും? ഒരു വശത്ത് വരുൺ തന്റെ ഐഡന്റിറ്റി കീർത്തിക്ക് മുന്നിൽ കാണിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ കീർത്തി വരുണിന്റെ യാഥാർത്ഥ്യം അറിയാതിരിക്കുന്നത് തന്നെയാ നല്ലത്. ഇത് പക്ഷെ ഞാൻ കരുതിയതിനേക്കാളും അല്പം കൂടെ കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷൻ ആണല്ലോ. എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റൂ.
സഞ്ജു മനസ്സിൽ ഓരോന്ന് ആലോചിച്ചു കൂട്ടി. അവൻ ഫ്രഷായി ഹാളിലേക്ക് വന്നപ്പോൾ സോഫയിൽ കിടന്നുറങ്ങുന്ന വരുണിനെ കണ്ടു.
ഡാ വരുണ, എന്താടാ ഹാളിൽ കിടക്കുന്നേ? നീ ഓക്കെ അല്ലേ?
വരുണിനെ കണ്ടയുടനെ സഞ്ജു അവനെ കുലുക്കി വിളിച്ചുകൊണ്ട് ചോദിച്ചു. വരുൺ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു.
എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ചു നേരം വർക്ക് ചെയ്തിരുന്നതാ, ഇടയ്ക്ക് വെച്ച് ഉറങ്ങിപ്പോയി.
വരുൺ ഒരു നെടുവീർപ്പോടെ മറുപടി പറഞ്ഞു. അവരെ രണ്ടുപേരെയും കണ്ടതും ജോലിക്കാരൻ രണ്ടുപേർക്കും ചായ കൊണ്ടുവന്നു കൊടുത്തു. ചായ കുടിക്കുന്നതിനിടയിൽ വരുൺ തുമ്മാൻ തുടങ്ങി. അവന്റെ കയ്യിലിരുന്ന കപ്പിൽ നിന്ന് ചായ തുളുമ്പി നിലത്തേക്ക് തെറിച്ചു.
ആഹാ, നിനക്കും കിട്ടിയോ തുമ്മല്? ഇതിന്റെ സ്പോൺസർ നിന്റെ ഭാര്യ ആയിരിക്കുമല്ലോ. ഇന്നലെ മുഴുവനും അവള് തുമ്മിക്കൊണ്ട് നടന്നു. ഇന്ന് നീയാണോ അങ്ങനെ നടക്കാൻ പോകുന്നത്?
സഞ്ജു ഉടൻ തന്നെ വരുണിനെ പരിഹസിക്കാൻ തുടങ്ങി. ഏത് സമ്മർദ്ദമുള്ള സാഹചര്യത്തിലായിരുന്നാലും വരുണിനെ കളിയാക്കാനുള്ള ഒരവസരവും സഞ്ജു പാഴാക്കാറില്ലായിരുന്നു. വരുണിനെ കളിയാക്കുക എന്നതായിരുന്നല്ലോ അവന്റെ ഇഷ്ടവിനോദം.
കീർത്തിയുമായി ഇന്നലെ അടുത്ത് പെരുമാറിയില്ലേ? ചിലപ്പോ അതുകൊണ്ടായിരിക്കും.
വരുൺ പറഞ്ഞു. അത് കേട്ട് സഞ്ജു വീണ്ടും പരിഹസിക്കാൻ തുടങ്ങി.
ഇത് അടുത്ത് പെരുമാറിയിട്ടൊന്നും അല്ല, ഞാനും അവൾക്ക് തുമ്മലുള്ളപ്പോ അടുത്ത് നിന്നായിരുന്നു. ഇത് ഓവറായിട്ട് അടുത്ത് പെരുമാറിയിട്ടാണ് ബ്രോ. കുറച്ച് ലിമിറ്റൊക്കെ വെക്കണം.
വരുൺ തുമ്മുന്നതിന്റെ ആവൃത്തി കൂടിക്കൊണ്ടിരുന്നു. അല്പസമയത്തിനകം കീർത്തിയും അങ്ങോട്ടേക്ക് വന്നു. ഹാളിലേക്ക് വരുമ്പോഴേ തുമ്മിക്കൊണ്ടിരിക്കുന്ന വരുണിനെ അവൾ കണ്ടു. ജലദോഷം വരുണിന് കിട്ടിയെന്ന കാര്യത്തിൽ അവൾക്ക് ഡൗട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ വേഗം വരുണിന്റെ അടുത്ത് വന്നിരുന്നു. എന്നിട്ട് പറഞ്ഞു,
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ വരുൺ, അടുത്തേക്ക് വരണ്ട, ജലദോഷം വരുമെന്ന്. അപ്പൊ കേട്ടില്ലല്ലോ. ഇനി ഇവിടെ ഇരുന്ന് തുമ്മിക്കോട്ടോ. കണ്ടില്ലേ, മുഖം ആകെ ചുവന്നു, കണ്ണി കൂടി വെള്ളമൊക്കെ വരാൻ തുടങ്ങി.
കീർത്തിയുടെ ആവലാതിയോടെയുള്ള പറച്ചിൽ കേട്ട് സഞ്ജുവിന് ചിരി വരുന്നുണ്ടായിരുന്നു.
ഇയാള് പറഞ്ഞത് കേൾക്കാത്തത് അവന് സിക്ക് ബേബി ആവാൻ ഇഷ്ടമുണ്ടായത് കൊണ്ടല്ല. അതായത് ലവ് മൂത്ത് സിക്കായാലും കുഴപ്പമില്ലെന്ന് കരുതിയതായിരിക്കും.
സഞ്ജു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ വാക്കുകൾ വരുൺ ശ്രദ്ധിച്ചില്ലെങ്കിലും കീർത്തി കേട്ടിരുന്നു. അവൾ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. അവൾ വരുണിനെ ഒന്ന് നോക്കി. അപ്പോഴാണ് അവന്റെ കയ്യിലെ ചായക്കപ്പ് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഇങ്ങനെ തുമ്മലുണ്ടായിരുന്നെങ്കിൽ വരുണിന് സാദാ ചായ കൊടുക്കുന്നതിന് പകരം മസാല ചായ കൊടുത്താൽ മതിയായിരുന്നു. കുറുപ്പേട്ട, നിങ്ങൾ കണ്ടില്ലേ വരുണിന് സുഖമില്ലാത്തത്? ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
വരുൺ കുഞ്ഞിന് ജലദോഷമുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ഇന്നലെ രാത്രി വരെ കുഞ്ഞിന് കുഴപ്പമില്ലായിരുന്നല്ലോ.
അയാൾ മറുപടി പറഞ്ഞതും കീർത്തി വരുണിനോടായി പറഞ്ഞു.
വരുൺ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഞാൻ മരുന്നുണ്ടാക്കി തരുന്നുണ്ട്. അത് കുടിച്ചാ പെട്ടെന്ന് മാറിക്കോളും.
വരുണിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തോന്നിയില്ല. അവൻ ആകെ ക്ഷീണം തോന്നാൻ തുടങ്ങിയിരുന്നു. ചായ കുടിച്ച ശേഷം സഞ്ജു തന്റെ ജോലികൾ ചെയ്യാൻ തുടങ്ങിയിരുന്നു. വരുണാണെങ്കിൽ കീർത്തി കഷായം ഉണ്ടാക്കുന്നത് നോക്കിയിരിക്കുകയാണ്. അവൾ മരുന്നുമായി അവന്റെ അരികിലെത്തി. അത് അവന് കൈമാറി.
ദാ, ഇത് കണ്ണടച്ച് വലിച്ചു കുടിച്ചേ, ജലദോഷമൊക്കെ വേഗം മാറിക്കോളും. എന്നിട്ട് കുറച്ചു കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം നമുക്ക്.
കീർത്തി പറയുന്നത് അതേപോലെ അനുസരിച്ചുകൊണ്ട് വരുൺ മരുന്ന് കുടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ സഞ്ജു പെട്ടെന്ന് ഫോണുമായി അടുത്തേക്ക് ഓടി വന്നു.
വരുൺ, ഒരു ഇമ്പോർട്ടന്റ് കോൾ, നീ തന്നെ സംസാരിക്കണം.
സഞ്ജു തിടുക്കത്തിൽ വരുണിനോട് പറഞ്ഞു. വരുൺ ഫോൺ വാങ്ങി ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ തുടങ്ങി. സഞ്ജുവും അവനെ അനുഗമിച്ചു. കീർത്തി ഹാളിൽ തനിച്ചായി.
സഞ്ജു, കീർത്തി അവരെങ്ങനെ തിരിച്ചറിഞ്ഞു? എനിക്കത് അറിഞ്ഞേ പറ്റൂ സഞ്ജു.
ഫോൺ വച്ചതിനു ശേഷം വരുൺ തന്റെ സ്റ്റഡി റൂമിൽ സഞ്ജുവിനോട് സംസാരിക്കുകയായിരുന്നു.
എനിക്കും ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. എന്നാലും എങ്ങനെയായിരിക്കും ഈ രഹസ്യം അവർ കണ്ടെത്തിയിട്ടുണ്ടാവുക?
സഞ്ജുവിന്റെ സ്വരത്തിൽ പരാജയപ്പെട്ടതിന്റെ അസഹനീയത ഉണ്ടായിരുന്നു. ശരിക്കും നേരത്തെ വന്ന ആ ഫോൺ കോൾ അവരുടെ ഒരു ചാരന്റേതായിരുന്നു. കീർത്തിയെക്കുറിച്ച് ചിലപ്പോൾ ഏജൻസി അറിഞ്ഞിരിക്കുമെന്ന് അയാൾ അവനെ അറിയിച്ചു. അതുകൊണ്ടാണ് കീർത്തിയെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചോദ്യം ചെയ്തത്. സഞ്ജുവും വരുണും അത് നേരത്തെ തന്നെ സംശയിച്ചിരുന്ന കാര്യമായിരുന്നല്ലോ.
അവർക്ക് കീർത്തിയെ കുറിച്ച് അറിയാമെങ്കിൽ അതിനർത്ഥം എന്റെ ഐഡന്റിറ്റിയെ കുറിച്ച് അവർക്ക് മനസ്സിലായി എന്നല്ലേ സഞ്ജു? കീർത്തിക്ക് ഞാനുമായി എന്തോ ബന്ധമുണ്ടെന്ന സംശയത്തിലല്ലേ ഇതൊക്കെ നടന്നിട്ടുണ്ടാവുക?
വരുണിന്റെ ശബ്ദം അവന്റെ ഉള്ളിലെ പിരിമുറുക്കം വ്യക്തമാക്കുന്നതായിരുന്നു.
നമ്മുടെ ആളുകളെ ഞാൻ സജീവമാക്കിയിട്ടുണ്ട്. കീർത്തിയുടെ പേരിൽ ഏജൻസി ഫയൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് കണ്ടെത്തി നമുക്ക് ഒഴിവാക്കണം. എന്നാലേ കീർത്തിയുടെ തലേന്ന് ഈ അപകടം ഒഴിവാക്കാനാവൂ.
സഞ്ജു വരുണിനോട് അവൻ കണ്ട പരിഹാരമാർഗം പറഞ്ഞു.
അതെന്താന്ന് വെച്ചാൽ വേഗം ചെയ്യും. അല്ലെങ്കിൽ എന്റേതായ രീതിയിൽ ഇത് കൈകാര്യം ചെയ്യും. കാരണം എനിക്ക് കീർത്തിയുടെ പേര് എന്റെ പാസ്റ്റ് ലൈഫുമായി ബന്ധിപ്പിക്കാൻ പറ്റില്ല. കീർത്തി എന്റെ ഫ്യൂച്ചറാ. അതിലൊരു കളങ്കം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്കും സമാധാനമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കണം. അതിനെന്ത് വില കൊടുക്കേണ്ടി വന്നാലും എനിക്ക് അതിന് മടിയില്ല.
വരുണിന്റെ അമർഷം സഞ്ജുവിന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവൻ വരുണിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
പ്ലീസ് വരുൺ, നീ നിന്റെ രീതിയിൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ കാര്യം ഞാൻ നോക്കിക്കോളാം. കീർത്തിക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അത് ഞാൻ തരുന്ന വാക്കാ.
വരുണിന്റെ രീതി എന്താണെന്ന് സഞ്ജുവിന് വ്യക്തമായി അറിയാമായിരുന്നു. അവനിടപെട്ടാൽ വീണ്ടും ഒരു രക്തച്ചൊരിച്ചിലും ഭീകരതയും ഉണ്ടാവാൻ ഇടയുണ്ട്. എല്ലാം സമാധാനപരമായി കൈകാര്യം ചെയ്യാനാണ് സഞ്ജു ആഗ്രഹിച്ചത്.
എത്രയൊക്കെ സമാധാനത്തിൽ ജീവിക്കാൻ നോക്കിയാലും സമ്മതിക്കില്ല ഇവര്. വെറുതെ വേട്ടയാടിക്കൊണ്ടിരിക്കും. കഴിഞ്ഞ തവണ എന്താ സംഭവിച്ചതെന്ന് നിനക്ക് ഓർമ്മയില്ലേ? നമുക്കിടയിലുള്ള ആളുകളെ നിരീക്ഷിക്കണമെങ്കിൽ നമ്മളെ പറ്റി വ്യക്തമായൊരു ധാരണ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതാര് വഴിയാണെങ്കിലും നമുക്ക് കണ്ടെത്തണം. ഉം നീ പറഞ്ഞതൊക്കെ ശരിയാ. പക്ഷെ നിന്റെ രീതിയിൽ ഒരു നടപടി എടുത്താ ഇപ്പൊ തൽക്കാലം ശരിയാവില്ല. കീർത്തിയെ നേരിട്ട് അപകടത്തിൽ പെടുത്താനേ അത് ഉപകരിക്കൂ. ഇത് നല്ലപോലെ അന്വേഷിച്ച് ഓരോ ചുവടും ഒരുപാട് സൂക്ഷിച്ച് വെക്കേണ്ട ഒരു ഗെയിമാ.
സഞ്ജു വരുണിന് കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചു.
എന്ത് ചെയ്യാനുണ്ടെങ്കിലും വേഗം ചെയ്യാൻ നോക്ക് സഞ്ജു. കീർത്തിയെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയെടുക്കണം. അവൾക്ക് പീസ്ഫുൾ ആയൊരു ജീവിതം മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്തൊക്കെ വന്നാലും അതെനിക്ക് ഉറപ്പാക്കണം.
വരുൺ പറയുന്നതിന് സഞ്ജു തലയാട്ടി അതേ എന്ന് പറഞ്ഞു. വരുണിന്റെ ഐഡന്റിറ്റി ചോർന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ അവരുടെ കൂടെയുള്ള ആരെങ്കിലും ഒരാൾ ഉണ്ടായിരിക്കുമെന്ന് സഞ്ജുവിന് ഉറപ്പായിരുന്നു. അവനെ എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും കണ്ടെത്തണമെന്ന് സഞ്ജു ഉറപ്പിച്ചു. വരുണിന്റെ മനസ്സിലും ഇതേ കാര്യമായിരുന്നു ഉണ്ടായിരുന്നത്. താഴെ ഹാളിലിരുന്ന കീർത്തി ഇന്നലെ നടന്നതൊക്കെ ആലോചിക്കുകയായിരുന്നു. വരുണിന്റെ മാറ്റം അവളെ സന്തോഷിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇനി റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്താണ് ചെയ്യേണ്ടതെന്ന ഐഡിയ അവൾക്കില്ലായിരുന്നു. ആൻ ആണെങ്കിൽ വിളിച്ചിട്ടുമില്ല, അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടുന്നുമില്ല.
എന്നാലും ഇവളതെവിടെ പോയി കിടക്ക? മനുഷ്യൻ എത്ര പ്രാവശ്യം വിളിച്ചു, നോ റെസ്പോൺസ്. ഇതുവരെ ടിപ്പുകൾ പറഞ്ഞു തന്നെ അവള് സഹായിച്ചു. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കായി. ഇനി ഞാൻ എന്താ കാണിക്കേണ്ടത്? എന്റെ കൃഷ്ണ, ഈ കാര്യത്തിൽ എനിക്കൊരു ഐഡിയ ഇല്ലല്ലോ.
ചിന്തകളിൽ മുഴുകിയിരുന്ന കീർത്തിയെ കുറുപ്പേട്ടൻ വിളിച്ചു. അപ്പോഴാണ് അവൾ സ്വബോധത്തിലേക്ക് വന്നത്. അയാൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കി വെച്ചിരുന്നു. അവൾ സഞ്ജുവിനെയും വരുണിനെയും വിളിക്കാൻ ജോലിക്കാരനോട് പറഞ്ഞു. എന്നാൽ അയാൾ അതിന് തയ്യാറായിരുന്നില്ല.
മാഡം, വരുൺ സാറും സഞ്ജു സാറും സ്റ്റഡി റൂമിലായിരിക്കുമ്പോ അവരെ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അയാൾ അയാളുടെ നിസ്സഹായാവസ്ഥ അവളോട് പറഞ്ഞു. അത് കേട്ടതും കീർത്തി സ്വയം പോയി അവരെ വിളിക്കാൻ ഒരുങ്ങി. അവൾ ചെന്ന് വിളിച്ചതും അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കാനായി അങ്ങോട്ടേക്ക് വന്നു. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഞ്ജുവിന്റെ ഫോൺ റിങ് ചെയ്തു. അത് കണ്ടതും കീർത്തി പറഞ്ഞു.
അതെ, ഫുഡ് ഇവിടെ ഇട്ട് പോവാനാണേ ആ കോൾ എടുക്കാൻ നിൽക്കണ്ട. മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ആരോടായാലും സംസാരിക്കാം.
കീർത്തിയുടെ ആ മുന്നറിയിപ്പ് കേട്ട് സഞ്ജുവും വരുണും പരസ്പരം നോക്കി. മൊബൈലിന്റെ സ്ക്രീനിലെ പേര് കണ്ടതും സഞ്ജു പറഞ്ഞു.
ഏയ് കുഴപ്പമില്ല കീർത്തി, ഈ കോൾ ഇവിടെ നിന്ന് തന്നെ അറ്റൻഡ് ചെയ്യാം. ഇതിൽ യാതൊരു രഹസ്യവും ഇല്ല.
സഞ്ജു കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങി. കീർത്തി അവന്റെ സംഭാഷണം ശ്രദ്ധിച്ചു. സഞ്ജു വെറും അതെ അല്ലെങ്കിൽ ഇല്ല എന്ന് മാത്രമേ പറയുന്നുണ്ടായിരുന്നുള്ളൂ. അവന്റെ സംസാരം കഴിഞ്ഞതും അവൻ ഫോൺ വരുണിന് കൈമാറി. അവനും തിരിച്ചു മറുപടിയായി അതുപോലെ തന്നെയാണ് സംസാരിച്ചത്. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് കീർത്തിക്ക് മനസ്സിലായില്ല.
ഇവര് രണ്ട് ശരിക്കും വിചിത്ര ജീവികൾ തന്നെ. സത്യം പറഞ്ഞ ഇതൊരു വീടല്ല, ഏതോ ഒരു ചാര സംഘടനയുടെ ഓഫീസാണെന്നേ തോന്നൂ.
ഫോണിലാണ് സംസാരിക്കുന്നതെങ്കിൽ കൂടി എന്തേലൊക്കെ പുറത്തേക്ക് വരുന്നുണ്ടോന്ന് നോക്കിയേ. നോ രക്ഷ, ഇവരുടെ ഇടയിൽ ഞാൻ പോസ്റ്റാ.
കുറച്ചു സമയത്തെ സംസാരത്തിന് ശേഷം കോൾ കട്ട് ചെയ്തുകൊണ്ട് സഞ്ജു വരുണിനോട് ചോദിച്ചു.
ഈ സിറ്റുവേഷനിൽ പപ്പ പറയുന്നത് എങ്ങനെ ഞാൻ അനുസരിക്കുക? ഇവിടെ എന്തൊക്കെ സംഭവിച്ചാലും നീ പപ്പ പറയുന്നത് കേട്ടാ മതി.
വരുൺ മറുപടി പറഞ്ഞു. ആ ഫോൺ കോൾ ഹൈദരാബാദിൽ നിന്ന് അവരുടെ പപ്പയുടേതായിരുന്നു. സഞ്ജു തന്റെ വുഡ്ബിയെ കാണാൻ ചെല്ലണമെന്ന ആവശ്യമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അവളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ അവൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരിക്കുമെന്ന് അവരഭിപ്രായപ്പെട്ടു. വരുണും സഞ്ജുവും എന്താണ് സംസാരിക്കുന്നതെന്ന് കീർത്തിക്ക് മനസ്സിലായില്ല.
ഹലോ, നിങ്ങൾ എന്താ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ഒന്ന് പറയാമോ? ഞാനൊരാൾ കൂടി ഇവിടെ ഉണ്ട്.
കീർത്തി രണ്ടുപേരോടും കൂടിയായി ചോദിച്ചു. അതിന് സഞ്ജു മറുപടി പറഞ്ഞു.
സോറി കീർത്തി, ഞാൻ പറയാൻ വിട്ടുപോയതാ. ഒരു സംഭവം നടന്നു. സംഭവം എന്ന് പറയുമ്പോ എനിക്കൊരു പണി കിട്ടി. എന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞു.
സഞ്ജു പറഞ്ഞത് കേട്ട് കീർത്തി ഞെട്ടിപ്പോയി.
വാട്ട്? ഇയാളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞെന്നോ? എപ്പോ? എവിടെ വെച്ച്? ആരെ പെൺകുട്ടി? എന്നിട്ടെന്താ വരുൺ എന്നോട് പറയാഞ്ഞേ?
ഒറ്റ ശ്വാസത്തിൽ ഒരു നൂറ് ക്വസ്റ്റ്യൻ അവൾ ചോദിച്ചു. അവൾ പൂർണ്ണമായും ഞെട്ടലിലായിരുന്നു.
അത് ഞാൻ പോലും അറിയാതെയാ നടന്നത്. ഹൈദരാബാദിൽ ഞങ്ങൾക്കൊരു ഫാമിലി ഉണ്ട്. ചെറുപ്പത്തിൽ ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്തത് അവരായിരുന്നു. അവർക്ക് വേറെ മക്കളില്ല, ഞങ്ങളാണ് എല്ലാം. അവരുടെ ആഗ്രഹപ്രകാരം അവര് കണ്ടെത്തിയ ഒരു കുട്ടിയത്. അവരുടെ ആഗ്രഹത്തിന് ഞാനും എതിര് നിന്നില്ല. നാളെ അവളുടെ ബർത്ത്ഡേ ആണ്. അത് ആഘോഷിക്കാൻ ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലണമെന്നാ ഇപ്പൊ അവര് പറയുന്നത്. ഇവിടത്തെ ഈ സാഹചര്യം വെച്ചിട്ട് വരുണിനെ തനിച്ചാക്കി ഞാൻ എങ്ങനെ അങ്ങോട്ട് പോവാ?
ആഹാ, ഇയാളുടെ ഫിയാൻസിന്റെ ബർത്ത്ഡേ നാളെയാണോ? എന്റെ ഫ്രണ്ട് ആനിന്റെ ബർത്ത്ഡേ നാളെയാ. ഇപ്രാവശ്യം അവൾ ഇവിടെ ഇല്ലാത്തോണ്ട് ഞങ്ങൾക്കത് ആഘോഷിക്കാൻ പറ്റില്ല. ഇതുവരെയുള്ള എല്ലാ ബർത്ത്ഡേക്കും ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. അതൊക്കെ പോട്ടെ, ഇയാള് നാളെ വേഗം പോകാൻ നോക്ക്. എൻഗേജ്മെന്റ് കഴിഞ്ഞ് ആദ്യമായിട്ടുള്ള ബർത്ത്ഡേ അല്ലേ, അപ്പൊ ഇയാള് പോയേ പറ്റൂ.
കീർത്തി പറയുന്നതൊരു വല്ലായ്മയോടെ സഞ്ജു നോക്കി നിന്നു.
സഞ്ജു, നീ എന്റെ കാര്യം ഓർത്ത് പോവാതിരിക്കണ്ട. ഇവിടത്തെ കാര്യം നോക്കാൻ മുകേഷ് ഉണ്ടല്ലോ. പിന്നെ നീ വരുന്നത് വരെ ഈ വീടിന്റെ പുറത്തേക്ക് ഞാൻ ഇറങ്ങില്ല. അതുപോലെ നിനക്ക് എന്റെ കാര്യം പറഞ്ഞ് വെറുതെ അവരുടെ സന്തോഷം ഇല്ലാതാക്കണ്ട.
കീർത്തി പറഞ്ഞതിനെ അനുകൂലിച്ച് വരുൺ പറഞ്ഞു. അവർ രണ്ടുപേരും അവനെ ബർത്ത്ഡേക്ക് പോകാനായി നിർബന്ധിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കീർത്തി പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് മുകളിലേക്ക് പോയി. വരുണും സഞ്ജുവും ഹാളിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. സഞ്ജു വരുണിനെ ഒറ്റയ്ക്കിട്ട് പോകുന്നതിനെ അപ്പോഴും എതിർത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഈ ക്രൂഷ്യൽ സിറ്റുവേഷനിലായിട്ടും നീ എന്താ വരണം ഞാൻ നിന്നെ വിട്ടു പോണെന്ന് വാശി പിടിക്കുന്നേ? എന്നെ കൊണ്ട് അതിന് കഴിയില്ല. കാര്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ലേ? എന്നാ പിന്നെ ഒറ്റ ഐഡിയ ഉള്ളൂ, നിന്റെ കൂടെ ഞാനും കീർത്തിയും കൂടി വരിക. അപ്പൊ പിന്നെ നീ ഇല്ലാത്തതുകൊണ്ടുള്ള സെക്യൂരിറ്റി ഇഷ്യൂ എന്ന പ്രശ്നം നിനക്ക് തോന്നില്ല. എന്താ നിന്റെ അഭിപ്രായം? വേറെ ഒന്നും നോക്കണ്ട, നമ്മൾ മൂന്ന് പേരും ഹൈദരാബാദിൽ പോകുന്നു.
വരുൺ പറഞ്ഞ ഐഡിയ കേട്ട് സഞ്ജുവിന് ഒരേ സമയം ചിരിയും കരച്ചിലും വന്നു. നേരത്തെ ഉള്ളതിനേക്കാൾ വലിയൊരു കുരുക്കിലേക്കായിരുന്നു ആ ഐഡിയ അവനെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. വരുണിനോട് എന്തു മറുപടി പറയണമെന്നറിയാതെ സഞ്ജു നിന്നു. സഞ്ജുവിനെ കുഴയ്ക്കുന്ന കാര്യം എന്താണ്? സഞ്ജു വരുണിൽ നിന്ന് മറച്ചുവെക്കുന്ന രഹസ്യം എന്താണ്? സഞ്ജുവിന്റെ ഫിയോൻസയുടെ ബർത്ത്ഡേക്ക് അവർ പോകുമോ?